എല്ലാ സുഹൃത്തുക്കൾക്കും സുപ്രഭാതം. കുറച്ച് നാളായി യോഗയുടെ വീഡിയോ ചെയ്തിട്ട് ഇന്നിപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇന്ന് നല്ല മഴയാണ്. ഞാനിപ്പോൾ എൻ്റെ യോഗ ക്ലാസ്സിൽ, എൻ്റെ യോഗ സെൻറ്ററിലിരുന്നാണ് ഇത് ചെയ്യുന്നത്. അന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പ്രാണായാമ ചെയ്യാമെന്ന്. പ്രാണായാമം നമുക്ക് പലതരത്തിലുണ്ടല്ലോ. സൂര്യാനുലോമ, ചന്ദ്രാനുലോമ വിലോമ, സൂര്യാനുലോമ വിലോമ, ബാലൻസിങ് പ്രാണായാമ, ഒരുപാട് ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഒരു കൂളിംഗ് പ്രാണായാമ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കൂളിംഗ് പ്രാണായാമം തന്നെ മൂന്ന് തരത്തിലുണ്ട്. ശീതളി, സീത്കാരി, സതന്ത, മൂന്ന് തരത്തിലുള്ളതുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ശീതളി എന്ന് പറയുന്ന അത് കാണിച്ചു തരാം. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ്, ചെവി ഇതിനൊക്കെ നല്ല ഒരു ശാന്തത കിട്ടും. നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യും. പിന്നെ അതുകൂടാണ്ട് നമുക്ക് നല്ല സ്ട്രെസ്സും ഇതൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ അതുകൂടാണ്ട് വിശപ്പ്, ദാഹം ഇതെല്ലാം നമുക്ക് കുറയും. അതുകൂടാതെ കൊണ്ട് നമുക്ക് നമ്മുടെ ഈ രസമുകുളങ്ങൾ, വായ് ഇതൊക്കെ നല്ല സെൻസിറ്റീവ് ആവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ശീതളി ചെയ്യുന്നത് കൊണ്ട്. അതുപോലെ തന്നെ ശീത്കാരിയും സതന്തയും ചെയ്യുന്നത് കൊണ്ട് ഈ സ്കിൻ ഡിസീസസ് ഇല്ലാതാവും. പിന്നെ നമുക്കുള്ള ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഇത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഈ കോൾഡ് കൊണ്ട് വരുന്ന ആ ഒരു പ്രശ്നങ്ങൾ, അതൊക്കെ നമുക്ക് ഇതുകൊണ്ട് ഇല്ലാണ്ടാവും. പിന്നെ ഇത് ചെയ്യാൻ പാടില്ലാത്ത ആർക്കാന്ന് വെച്ചാൽ BP കുറവുള്ള, ലോ BPക്കാർ ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ തണുത്ത സമയം, അതുപോലെ തന്നെ മഞ്ഞ് സമയം, ആ സമയത്തൊന്നും ഇത് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ പല്ലിന് പ്രശ്നമുള്ളവർ മറ്റേ ഈ ശീതളി എന്ന് പറയുന്നത് ഇതിന് കുഴപ്പമില്ല. സതന്തയും ശീത്കാരി എന്ന് പറയുന്ന ആ രണ്ടെണ്ണം ചെയ്യണമെങ്കിൽ നമുക്ക് മൗത്തിൽ, വായിലെന്തെങ്കിലും പ്രശ്നമുള്ളവരെ ചെയ്യാൻ പാടില്ല. അപ്പം അതിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇരിക്കുന്നത് വജ്രാസനയിൽ ഇരുന്നിട്ട് വേണം ഇത് ചെയ്യാൻ. വജ്രാസന എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. വലതുകാല് മടക്കി വലതു ബട്ടക്ക് അതിൽ വെക്കുക, ഇടതുകാല് മടക്കി ഇടതു ബട്ടക്സ്. അപ്പം അങ്ങനെ നമ്മൾ ബട്ടക്സിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് കൈ രണ്ടും നമ്മുടെ തുടയിൽ ചേർത്ത് വെക്കുക. അതിനുശേഷം നമ്മളുടെ നാവ് ചുരുട്ടുക, ഒരു കാക്കയുടെ ചുണ്ട് പോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ശ്വാസം അതിലൂടെ എടുക്കുക. എടുത്തിട്ട് ശ്വാസം മൂക്കിലൂടെ പുറത്തേക്ക് വിടുക. വായിലൂടെ നാവ് ചുരുട്ടിയെടുത്തിട്ട് മൂക്കിലൂടെ പുറത്തേക്ക്. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു പ്രാണായാമമാണ്. ലോ ഇതുള്ളവർ ചെയ്യരുത്, അല്ലാതെ ഉള്ളവർക്കൊക്കെ ചെയ്യാം. താഴെ ഒന്നും ഇരുന്ന് ചെയ്യണമെന്നില്ല, കസേര ഇരുന്ന് വേണമെങ്കിൽ ചെയ്യാം. ചെയ്ത് നോക്കിക്കോളൂ.
ഒരു റൗണ്ടായി. കണ്ണടച്ചിരുന്ന് 9 റൗണ്ട് അത് ചെയ്യണം. അപ്പോഴാണ് അതിലൊരു എഫക്റ്റ് വരുന്നത്. 9 റൗണ്ട് ചെയ്യണം. പിന്നെ ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു ഗുണവും കൂടിയുണ്ട്. നമുക്കുള്ള അസിഡിറ്റി, ഗ്യാസ് പ്രോബ്ലം ഇതെല്ലാം മാറും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് നമുക്ക് അങ്ങനെ ഒരു വയറിനൊരു ഇത് തോന്നുമ്പോൾ, അസ്വസ്ഥത തോന്നുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രാണായാമമാണ് ഈ ശീതളി പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. വജ്രാസനയിൽ നിന്ന് കൈ രണ്ടും നമ്മുടെ തുടയിൽ വെച്ച് നാക്ക് ചുരുട്ടി ഒരു കാക്കയുടെ ചുണ്ട് പോലെ വെച്ച് വായിലൂടെ ശ്വാസം എടുക്കുക, പുറത്തുകൂടി വിടുക. ഇതിനുശേഷം ഒരു 9 റൗണ്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കണ്ണടച്ചിരുന്ന് നോക്കിയാൽ നമുക്ക് ശരിക്കും അത് ഉള്ളിലേക്ക് ശ്വാസം എടുക്കുമ്പോൾ ആ തണുപ്പ് നമ്മുടെ തൊണ്ടയിലൂടെ ശ്വാസകോശം വരെ പോകുന്നതും തിരിച്ച് ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നേരിയ ചൂടുള്ള ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത എന്തെങ്കിലുമായിട്ട് ഞാൻ വീഡിയോ ചെയ്തേക്കാം. Thank you.